ഒരാഴ്ചയ്ക്കുള്ളിൽ ഏകദേശം പതിനയ്യായിരം പ്രവാസികളെ സൗദി അറേബ്യ നാട് കടത്തിയിരിക്കുകയാണ്. നിയമലംഘനത്തിന്റെ പേരിൽ പിടികൂടപ്പെട്ടവരെയാണ് നാട് കടത്തിയിരിക്കുന്നത്. ശക്തമായ തിരച്ചിലാണ് സൗദിയുടെ എല്ലാ ഭാഗത്തും നടക്കുന്നത്.
താമസ, തൊഴിൽ, അതിർത്തി നിയമലംഘകരെ ലക്ഷ്യമിട്ടുള്ള രാജ്യവ്യാപകമായ പ്രചാരണത്തിന്റെ ഭാഗമായി സൗദി അറേബ്യ ഒരാഴ്ചയ്ക്കുള്ളിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനാറ് പ്രവാസികളെ നാടുകടത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നവംബർ ആറിനും പന്ത്രണ്ടിനും ഇടയിൽ സുരക്ഷാ സേനയും ഒന്നിലധികം സർക്കാർ ഏജൻസികളും സംയുക്ത പരിശോധനയിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് പേരെ അറസ്റ്റ് ചെയ്തു. യാത്രാ തൊഴിൽ സീസണുകൾക്ക് മുന്നോടിയായി നടപടികൾ ശക്തമാക്കിയതിന്റെ പ്രതിഫലനമാണ് അറസ്റ്റുകൾ എന്നും അധികൃതർ പറഞ്ഞു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പതിനാലായിരത്തി ഇരുപത്തിയേഴ് താമസ നിയമലംഘകർ, നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് അതിർത്തി സുരക്ഷാ കുറ്റവാളികൾ, മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് തൊഴിൽ നിയമലംഘകർ എന്നിങ്ങനെയാണ് നിയമലംഘകരായ തടവുകാർ. മൊത്തം ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തടവുകാരെ യാത്രാരേഖകൾ ലഭിക്കുന്നതിനായി അവരുടെ നയതന്ത്ര ദൗത്യങ്ങളിലേക്ക് റഫർ ചെയ്തു. നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേരെ സൗദിയിൽ നിന്നും കയറ്റിവിടാൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനായി മാറ്റി. പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനാറ് പേരെ കേസുകൾ പൂർത്തിയാക്കിയ ശേഷം നാടുകടത്തി. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പേരെ അതിർത്തി പട്രോളിംഗ് സംഘം കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ അറുപത്തിരണ്ട് ശതമാനം എത്യോപ്യൻ പൗരന്മാരും മുപ്പത്തിയേഴ് ശതമാനം യമൻ പൗരന്മാരും ബാക്കിയുള്ളവർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. കൂടാതെ നിയമവിരുദ്ധമായി രാജ്യം വിടാൻ ശ്രമിച്ച മുപ്പത്തിരണ്ട് പേരെ കൂടി പിടികൂടി. മാതൃഭൂമി ന്യൂസ്, റിയാദ്.